നമസ്കാരം, എല്ലാവർക്കും SreeKrishnakripa Channel സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് പതിവ് പോലെ ഒരു കഥയാണ്. കഥ പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം മാത്രം കാണുക. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് കഥയിലേക്ക് കടക്കാം. ഞാൻ പറയാൻ പോകുന്നത് ഒരു കച്ചവടക്കാരൻ, അയാളൊരു കമ്പനി മുതലാളി കൂടിയായിരുന്നു. ആ കമ്പനിയുടെ പ്രോഡക്റ്റുകളെന്ന് പറഞ്ഞാൽ പല പല സാധനങ്ങളുണ്ട്. എങ്കിലും അയാൾ ഏറ്റവും കൂടുതൽ പേരെടുത്തത് ചീപ്പ് നിർമ്മാണ മേഖലയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ നാട്ടിൽ അറിയപ്പെടുന്ന ചീപ്പ് നിർമ്മാണ കമ്പനിയുടെ മുതലാളിയായിട്ട് വളരെ പെട്ടെന്ന് അയാൾക്ക് മാറുവാൻ സാധിച്ചു. അദ്ദേഹത്തിന് മൂന്ന് ആൺമക്കളായിരുന്നു. അങ്ങനെയിരിക്കെ അദ്ദേഹം ഒരു കാര്യം തീരുമാനിച്ചു. മക്കൾക്കൊക്കെ പ്രായമായി വരുന്നു. തൻ്റെ കാലശേഷം ഏറ്റവും മിടുക്കനായ മകന് തൻ്റെ ബിസിനസ് കൈമാറാനാണ് അയാൾ ആഗ്രഹിച്ചത്. അതുകൊണ്ട് തന്നെ ഒരു ദിവസം അദ്ദേഹം മൂന്ന് മക്കളെയും അടുത്ത് വിളിച്ചു. ആയിരം ചീപ്പുകൾ വീതം നൽകിയിട്ട് പറഞ്ഞു, ഇവ ഞാൻ പറയുന്ന സ്ഥലങ്ങളിൽ കൊണ്ടുപോയി വിൽക്കണം. ഇനി എവിടെയാണ് കൊണ്ടുപോകേണ്ടതെന്നല്ലേ? നിങ്ങളിത് ആശ്രമങ്ങളിലാണ് വിൽക്കേണ്ടത്. ഒന്ന് ചിന്തിച്ചു നോക്കുക. ആവശ്യപ്പെടുന്നത് ആശ്രമങ്ങളിൽ വിൽക്കുക എന്നുള്ളതാണ്. സാധാരണ ഈ ചീപ്പുകളൊക്കെ എന്ന് പറയുമ്പോൾ ആശ്രമങ്ങളിൽ ഉള്ള അന്തേവാസികൾ എങ്ങനെയുള്ള ആൾക്കാരായിരിക്കുമെന്ന് ഊഹിക്കാമല്ലോ. അതുകൊണ്ട് തന്നെ പിതാവ് പറയുന്നത് കേട്ട് മക്കൾ ആലോചിച്ച് വിഷണ്ണരായി നിന്നു. എന്നു മാത്രമല്ല, പിതാവ് പറയുന്നുണ്ട്, ഞാൻ നിർദ്ദേശിക്കുന്ന ആശ്രമങ്ങളിൽ മാത്രമേ ഇവ വിൽക്കാൻ പാടുള്ളൂ. എന്നിട്ട് പിതാവ് മൂന്ന് ആശ്രമങ്ങളുടെ പേരും അവർക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഈ മൂന്ന് പേരും ഈ ചീപ്പുകളുമായിട്ട് ആശ്രമത്തിലേക്ക് പോയി. പക്ഷേ ആശ്രമത്തിൽ അവരെത്തിക്കഴിഞ്ഞപ്പോൾ അവർ മൂന്ന് പേരും വല്ലാതെ ഞെട്ടി. കാരണം അവിടുത്തെ അന്തേവാസികളെല്ലാം തലമുണ്ഡനം ചെയ്തവരായിരുന്നു. ഏതായാലും തങ്ങൾ വന്ന ജോലി ഭംഗിയായി നിറവേറ്റണമെന്ന് അവർ തീരുമാനിച്ചു. അങ്ങനെ മൂന്ന് പേരും ചീപ്പുകളുമായിട്ട് വിൽപ്പനയ്ക്കിറങ്ങി. വൈകുന്നേരം ആദ്യം തിരിച്ചെത്തിയത് മൂത്ത മകനായിരുന്നു. അവൻ വന്നുടനെ അച്ഛനോട് പറയുകയാണ്, ഞാൻ പത്ത് ചീപ്പുകൾ വിറ്റു. ഉടനെ പിതാവ് ചോദിക്കുകയാണ്, എങ്ങനെ വിറ്റു?
ആ അച്ഛൻ്റെ ചോദ്യത്തിന് അയാൾ മറുപടി പറഞ്ഞു, ഞാൻ നമ്മുടെ മത്സരത്തെക്കുറിച്ച് വിശദീകരിച്ച് അവരോട് സംസാരിച്ചു. അതിൽ ജയിക്കാൻ സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. അപ്പോൾ അവർ പത്ത് ചീപ്പ് മേടിച്ചു. ആ സമയത്താണ് രണ്ടാമത്തെ മകൻ മടങ്ങിയെത്തിയത്. ആ രണ്ടാമൻ പറഞ്ഞു, ഞാൻ ഈ ചീപ്പുകൾ വിറ്റത് എങ്ങനെയെന്ന് അറിയണ്ടേ? പുറം ചൊറിയാൻ ഉപകരിക്കുമെന്ന് പറഞ്ഞ് ഞാൻ ഇരുപത് ചീപ്പുകൾ വിറ്റു. അപ്പോൾ ആൾക്കാർക്ക് അതൊരു ഉപകാരമായി തോന്നിയതുകൊണ്ടാണ് ആൾക്കാരത് മേടിച്ചത്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ മൂന്നാമനും മടങ്ങിയെത്തി. താൻ ആയിരം ചീപ്പുകളും വിറ്റിട്ടാണ് വന്നത് എന്ന് മൂന്നാമൻ അറിയിച്ചു. ഇതെങ്ങനെ സാധിച്ചു എന്ന് പിതാവ് ചോദിച്ചു. അന്നേരം അവൻ മറുപടി പറഞ്ഞു, ആശ്രമാധിപൻ്റെ മഹത്വചനങ്ങൾ ചീപ്പുകളിൽ കൊത്തി സന്ദർശകർക്ക് കൊടുത്താൽ അവർ എല്ലാ ദിവസവും തലചീകുമ്പോൾ ആ വാക്കുകൾ വായിക്കും. ഇത് കേട്ടയുടനെ അവർ മുഴുവൻ ചീപ്പുകളും വാങ്ങി. അങ്ങനെ ആ ആശ്രമത്തിൽ തന്നെ ചീപ്പുകളെല്ലാം വിറ്റുപോയി. ഇത് കേട്ട പിതാവിന് സന്തോഷമായി. അങ്ങനെ മൂന്നാമത്തെ മകന് തൻ്റെ ബിസിനസ് സാമ്രാജ്യം നൽകാൻ പിതാവ് തീരുമാനിച്ചു. ഇതാണ് കഥ. ഇതിൽ നിന്ന് നമ്മൾ എന്ത് മനസ്സിലാക്കുന്നു? പരിദേവനങ്ങളും സങ്കടങ്ങളും പട്ടിണിയെ മാറ്റിയേക്കാം. പലരോടുമുള്ള അഭ്യർത്ഥനകൾ അതും പട്ടിണിയെ മാറ്റിയേക്കാം. പക്ഷേ അവർക്കെന്നും ഒരു പരാജിതരുടെ വേഷമാകും കിട്ടുക. സഹതാപത്തിന് മിനിമം ഗ്യാരണ്ടി മാത്രമേ ഉള്ളൂ. അത് ഒരാളെയും അയാളുടെ പാരമ്യതയിലേക്ക് എത്തിക്കില്ല. നിസ്സഹായതയുടെ ഭാണ്ഡവും പേറി വരുന്നവരെ സഹായിക്കാൻ ആളുകൾ ഒരുപക്ഷെ തയ്യാറായേക്കും. അവരുടെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വം ആരും ഏറ്റെടുക്കില്ല. തൽക്കാലം അവർക്ക് ഉള്ള സഹായം ചെയ്യുന്നു എന്ന് മാത്രം. അതുപോലെ മറ്റുള്ളവരുടെ കാരുണ്യത്തിൽ ജീവിക്കുന്നവരുടെ എല്ലാം അടിസ്ഥാന ഭാവം എന്ന് പറയുന്നത് ദയനീയതയായിരിക്കും. അലിവ് പിടിച്ചു പറ്റാൻ ഉതകുന്ന അഭിനയത്തിന് അടിമയായി ആരുമാകാതെ അവർ ആയുസ് പൂർത്തിയാക്കും. സ്ഥിരം ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ പ്രയോജനങ്ങൾ മാത്രമേ എല്ലാവർക്കും അറിയൂ. ആരെങ്കിലും ഒന്ന് മാറി ചിന്തിച്ചാൽ ആരോ കണ്ടുപിടിച്ച ഗുണങ്ങൾക്കപ്പുറത്തേക്ക് എല്ലാ വസ്തുക്കളും സഞ്ചരിക്കും. ഒരു ഉപയോഗത്തിന് മാത്രമായി രൂപകൽപ്പന ചെയ്യപ്പെട്ട ഒരു വസ്തുവുമുണ്ടാകില്ല. അത് മറ്റേതെങ്കിലും ആവശ്യങ്ങൾക്ക് കൂടി ഉപകരിച്ചേക്കാം. ഉപയോഗിക്കുന്നവരാരും അതിനപ്പുറത്തേക്ക് സഞ്ചരിക്കാൻ തയ്യാറായിട്ടില്ല എന്നതാണ് ആ വസ്തുവിൻ്റെ യഥാർത്ഥ പരിമിതി.
ഒരു വസ്തു നമ്മൾ വാങ്ങുമ്പോൾ അതുകൊണ്ട് ഉള്ള ഉപയോഗം മാത്രമല്ല ആ വസ്തുവിനുണ്ടായിരിക്കുക. നമ്മൾ ചിന്തിക്കാത്ത തരത്തിൽ ആ വസ്തു കൊണ്ട് മറ്റു പല പ്രയോജനങ്ങളും ഉണ്ടായേക്കാം. ഒരു ശേഷിയുമില്ലാതെ ജന്മമെടുക്കുന്നവരാരും ഉണ്ടാകില്ല. ന്യൂനതകളിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നതാണ് പ്രശ്നം. അതുകൊണ്ട് തന്നെ ഏതൊരു വസ്തുവിലും മറ്റൊരു ഉപയോഗം കൂടി കണ്ടെത്താൻ കഴിഞ്ഞാൽ അത് ആ വസ്തുവിൻ്റെയും അത് വിൽക്കാൻ ശ്രമിക്കുന്ന മനുഷ്യരുടെയും ജീവിതം തന്നെ മാറ്റിമറിക്കും എന്നതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈ കഥ. കഥ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.